Bigg Boss season 7-ന്റെ ഹൗസിലെ ഏറ്റവും കൂടുതൽ ജയിലിലേക്ക് പോയത് അനീഷാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അനീഷിനെ എല്ലാവരും ഇങ്ങനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് എന്ന്. അനീഷ് ചോദിക്കുന്നത്, ഞാനിത് തന്നെയാണ് ബിഗ് ബോസിനോട് ചോദിച്ചത്. ഞാൻ ഈ വീട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, നേരത്തെ എണീക്കുന്നുണ്ട്, രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഫുഡിന് വേണ്ടി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല, എനിക്ക് തരുന്ന ടാസ്ക് ആണെങ്കിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, വെറുതെ ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കുന്നില്ല, എന്നിട്ടും എല്ലാവരും എന്നെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയുന്നില്ല എന്ന് പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ തുറന്നു പറയണം, പക്ഷേ സ്വന്തമായ അഭിപ്രായങ്ങളോട് വാദിക്കുകയാണ് അനീഷേട്ടൻ പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ജയിൽ നോമിനേഷന് അനീഷേട്ടന്റെ പേര് പറയേണ്ടി വന്നത്. സാബുമോനും പറയുന്നുണ്ട്, മീറ്റിംഗ് വെച്ചപ്പോൾ അനീഷേട്ടനാണ് ആ മീറ്റിംഗ് കൊളാക്കിയത്, അതുകൊണ്ട് തന്നെയാണ് ഞാനും അനീഷേട്ടനെ നോമിനേറ്റ് ചെയ്തതെന്ന്. എന്തായാലും ഏറ്റവും കൂടുതൽ റെക്കോർഡ് നേടിയ അനീഷിന് ലാലേട്ടൻ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. ഗാർഡൻ ഏരിയയിലെ ജയിലിന്റെ ചുമരിൽ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അത് അനീഷിനോട് ഉദ്ഘാടനം ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ആ ഒരു ചുവന്ന പൊതി എടുത്ത് മാറ്റുമ്പോൾ അനീഷാണ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആര്യനുൾപ്പെടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ ഇത് ഡിസേർവ്ഡ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അനീഷിനൊരു സമാധാനമായി കാണും. ഇനി ബിഗ് ബോസിന്റെ ജയിൽ അനീഷിന്റെ പേരിൽ തന്നെയായിരിക്കും അറിയപ്പെടുക. ഇനിയൊരു പക്ഷേ വരാൻ പോകുന്ന ഏതൊരു സീസണിലും അനീഷിന്റെ പേരിൽ തന്നെയായിരിക്കും ഈ ജയിൽ അറിയപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.